ക്രിക്കറ്റിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി Soccer Talks വീണ്ടും നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. I P എല്ലിൽ പ്ലേ ഓഫ് ഉറപ്പാക്കിയ ഏക ടീം കൊൽക്കത്ത മാത്രമാണ്. ഇനി ആർക്കൊക്കെ പ്രതീക്ഷയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. രണ്ടാം സ്ഥാനത്തുള്ള രാജസ്ഥാൻ റോയൽസിന് പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് പോയിന്റാണുള്ളത്. അവരും ഏറെക്കുറെ ഉറപ്പിച്ച മട്ടിലാണ്. ഒരു വിജയം അകലെയാണ് അവരുടെ പ്ലേ ഓഫ് സാധ്യത. രണ്ട് മത്സരം തോറ്റാലും അവർക്ക് സാധ്യത ചെറുതൊന്നുണ്ട്. എന്നാൽ ഇനി മൂന്നിലേക്കും നാലിലേക്കും സാധ്യതയുള്ള ടീം ആരൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, പഞ്ചാബ് കിങ്സും മുംബൈ ഇന്ത്യൻസും ഓൾറെഡി പുറത്താണ്. ഇന്ന് നടക്കേണ്ട ഗുജറാത്ത് കൊൽക്കത്ത മത്സരം മഴ മൂലം ഒഴിവാക്കിയതിനാൽ ഇരു ടീമിനും ഓരോ പോയിന്റ് വീതം നേടേണ്ടി വന്നു. ഇതോടെ നഷ്ടമായത് ഗുജറാത്തിനാണ്. അവർക്കും പുറത്തേക്കുള്ള വഴി തുറന്നു. എന്നാൽ ഇനിയുള്ള പ്രതീക്ഷകൾ Lucknow, Delhi, R C B, Sunrisers Hyderabad, C S K. ഇവരിൽ ആരാണ് ഇനി പ്ലേ ഓഫിലേക്ക്? ലക്നൌവിന് ഇനിയുള്ള രണ്ട് മത്സരങ്ങളിലും വിജയിച്ചാൽ സാധ്യതകളേറെയാണ്. പക്ഷേ സൺറൈസേഴ്സ് ഹൈദരാബാദും ചെന്നൈ സൂപ്പർ കിങ്സ് ഇവരിൽ ആരെങ്കിലും തോൽവി വഴങ്ങേണ്ടതുണ്ട്. ഡൽഹിക്കാവട്ടെ പന്ത്രണ്ട് പോയിന്റ് മാത്രമാണുള്ളത്. ഒരു മത്സരം ബാക്കി നിൽക്കെ വിജയിച്ചാലും പ്രതീക്ഷകൾ കുറവാണ്. എങ്കിലും ഒരു ചെറിയ പ്രതീക്ഷകൾ മാത്രം ബാക്കിയാക്കി ഡൽഹിയും പൊരുതുകയാണ്. ഇനിയുള്ളത് ആർ സി ബി ആണ്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. അവസാന മത്സരം മാത്രം ബാക്കിയാണ് ആർ സി ബിക്ക്. നേരിടേണ്ടത് എം എസ് ധോണിയുടെ സി എസ് കെ അഥവാ Chennai Super Kings. Chennai Super Kings versus Royal Challengers Bangalore, അതൊരു പോരാട്ടം തന്നെയാണ്. വിരാട് കോഹ്ലിയും എം എസ് ധോണിയും നേർക്കുനേർ മുട്ടുന്ന മത്സരം. I P എല്ലിലെ രണ്ട് ഇതിഹാസ താരങ്ങൾ. I P എല്ലിന്റെ ആദ്യ റൗണ്ടിൽ ഈ സീസണാണ് ആർ സി ബിയുടെ ഏറ്റവും മോശം സീസൺ എന്ന് തോന്നിപ്പിച്ചു. ആദ്യ എട്ട് മത്സരങ്ങളിൽ നിന്ന് വെറും രണ്ട് പോയിന്റ് മാത്രമായിരുന്നു ആർ സി ബിക്കുണ്ടായിരുന്നത്. എന്നാൽ അവസാനം കളിച്ച അഞ്ചിൽ അഞ്ചും വിജയിച്ച് ആർ സി ബി കുതിക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിനെ മികച്ച റൺ റേറ്റിലൂടെ തോൽപ്പിക്കുകയാണെങ്കിൽ ആർ സി ബിക്ക് വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത്. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കാര്യത്തിലാവട്ടെ അവസാന മത്സരത്തിൽ ജയിച്ചാൽ മതിയാവും ചിലപ്പോൾ പ്ലേ ഓഫ് ഉറപ്പിക്കാൻ. ബാംഗ്ലൂർ തോറ്റാൽ പുറത്താണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന് രണ്ട് മത്സരങ്ങൾ ബാക്കിയുണ്ട്, പതിനാല് പോയിന്റുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളിൽ രണ്ടും വിജയിച്ചാൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്താനും ഹൈദരാബാദിന് സാധിക്കും. പക്ഷേ രണ്ട് മത്സരങ്ങൾ കുറവുള്ള രാജസ്ഥാൻ റോയൽസും വെല്ലുവിളിയാണ്. പതിനാറ് പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത് ഓൾറെഡി രാജസ്ഥാനുണ്ട്. അടുത്ത മത്സരം വിജയിച്ചാൽ രാജസ്ഥാനും പ്ലേ ഓഫ് ഉറപ്പിക്കാം. I P എല്ലിലെ ഇനിയുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ക്രിക്കറ്റിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി Soccer Talks വീണ്ടും നിങ്ങൾക്ക് മുന്നിലെത്തും.